മൂന്നാറിൽ വീണ്ടും കടുവ ഇറങ്ങി. കടുവയും മൂന്ന് കുഞ്ഞുങ്ങളുമാണ് ഇന്നലെ ജനവാസ മേഖലയിൽ കണ്ടത്. കൂടുതൽ വിവരങ്ങളുമായി രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് ചേരുന്നു. രാഹുൽ വിജയൻ, good morning. ഈ ജനവാസ മേഖലയിലാണോ ഈ ചെണ്ടുവാര എന്നൊക്കെ പറഞ്ഞാൽ ഒരു കുറേ ആളുകൾ ലയങ്ങളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ, അവിടെയാണോ ഇതൊക്കെ ഇറങ്ങിയത്?
SKN, Chenduvara estate PR ഡിവിഷനിലെ 10 മുറി ലയങ്ങൾക്ക് സമീപമാണ് ഇന്നലെ കടുവയും കുഞ്ഞുങ്ങളും എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്ത്രീകൾ ഉൾപ്പെടെ പുറത്തു നിൽക്കുന്ന സമയത്താണ് ഈ കടുവയും ഈ കുഞ്ഞുങ്ങളും അടങ്ങുന്ന കൂട്ടം ഈ ലയത്തിന് സമീപത്തൂടെ നടന്ന് അവരുടെ തൊട്ടടുത്തുള്ള പറമ്പിലേക്ക് ഇറങ്ങി കാട്ടിലേക്ക് കയറിപ്പോയത്. വലിയ ആശങ്കയിലും പേടിയിലുമായിട്ടുണ്ടായിരുന്ന സ്ത്രീകൾ ഉടൻ തന്നെ വീടിനകത്തേക്ക് ഓടിക്കേറി പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ അപകടം ഒഴിവായി എന്ന് ആ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. പിന്നീട് വനം വകുപ്പ് എത്തി കാൽപ്പാടുകൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്നാണ് ഇത് കടുവയാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചത്. പക്ഷേ അവിടുത്തെ നാട്ടുകാർക്കത് ആ കാൽപ്പാടുകൾ പരിശോധിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. അവർ നേരിട്ട് കണ്ടതാണ് ആ കടുവയാണെന്നുള്ളത്. പക്ഷേ അവർ മൊബൈലിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇതിന്റെ ദൃശ്യങ്ങളൊന്നും പകർത്താൻ അവർക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് ഈ കാൽപ്പാടുകൾ പിന്നീട് പരിശോധിക്കേണ്ടി വന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 7 പശുക്കളെ ഈ ചെണ്ടുവാര മേഖലയിൽ മാത്രം കടുവ ആക്രമിച്ച് കൊന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ കടുവകൾ ജനവാസ മേഖലയ്ക്ക് സമീപത്തുണ്ട്. വനംവകുപ്പ് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തണം, കാര്യക്ഷമമായ ഇടപെടൽ നടത്തണം എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. SKN.